എൻ്റെ
എനിക്ക് മെ- എനിക്ക് എനിക്ക് എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഏഹ്, ഏഹ്, ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. ഏഹ്, എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം. എന്നിട്ട് വീട്ടിലൊരു സെർവന്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത്. ഏഹ്,
ജിസ്മോൾ ജിസ്മോൾ സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഡേ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല, എൻ്റെ കസിൻ്റെ വീട്ടിലാണ്. ഓക്കെ, ഇന്ന് ഞാൻ അവിടെ ആണ്. അപ്പം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും നിങ്ങൾക്ക്. ചിലപ്പോൾ എൻ്റെ സംസാരത്തിലാണെങ്കിൽ പോലും എനിക്ക് മുറുക്കെ സംസാരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ജിസ്മോൾ സംബന്ധമായിട്ടൊരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഈ പറയുന്ന ലിസി തോമസ് അവർ ഓൾറെഡി ഒരു ആക്സിഡൻറ്റ് അവർ മരിച്ചു പോയതാണ്. അതിനുശേഷമാണ് ഇവർ രാഷ്ട്രീയത്തിൽ വരികയും എന്താ പറയണ്ടേ പഞ്ചായത്ത് പ്രസിഡന്റും കാര്യങ്ങളൊക്കെ ആയതൊക്കെ. അച്ഛൻ പി കെ തോമസ്, അദ്ദേഹം യു കെ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. പിന്നെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. ബ്രദറും വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ എന്താ രാഷ്ട്രീയം എല്ലാം വിട്ടതിന് ശേഷമാണ് പിന്നെ ഹൈക്കോർട്ട് അഭിഭാഷകയായതും B A L L M ആണ് അവർ. മുപ്പത്തിനാല് വയസ്സുണ്ട്. ഞാനിപ്പോൾ അവരുടെ ഒരു വീട് കാണിച്ചു തരാം. ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ്. ഇതാണ് അവരുടെ വീട്, ഇതാണ് വീട്. അത് മാത്രമല്ല പിന്നെ ആ ആറ്റ്, ആ മീനച്ചിൽ ആറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഞാനിവിടെ വെച്ചു. രണ്ട് ഫാമിലിയും റിച്ച് ഫാമിലിയാണ്, ഒരു കുഴപ്പമില്ല എന്നാണ് എല്ലാവർക്കും കാണുന്നവർക്കറിയാലോ. റിച്ച് ഫാമിലി കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്ന ബന്ധവും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇവർ ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളുമായിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. കാരണം ആ ഭർത്താവ് എന്ന് പറഞ്ഞു ഒരുത്തൻ, അയാളാണ് എല്ലാത്തിനും കാരണക്കാരൻ. ഇപ്പോൾ വന്നിട്ട് എനിക്ക് ആരും ഇല്ലെന്ന് പറഞ്ഞ് നെഞ്ചത്തെളിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കൊടുക്കേണ്ട സമയത്ത് സ്നേഹിക്കണം, പ്രൊട്ടക്റ്റ് ചെയ്യണം, അതൊക്കെയാണല്ലോ വേണ്ടത്. ഓക്കെ, ഇനി സംസാരിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അറിയാലോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന കാര്യമാണ് ഓടിച്ചിട്ട് ഇവിടെ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ഒരു മിനിറ്റും കൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോ ക്ലിപ്പ് വെക്കാം. ഈ റിച്ച് ആയിട്ടുള്ള ഫാമിലിയുടെ മാറ്റേഴ്സും കാര്യങ്ങളൊന്നും പുറത്തു പോകാറില്ല. അത് അവരുടെ വീട്ടിൽ തന്നെ ഒതുക്കി വെക്കാനേ അവർ ശ്രമിക്കത്തുള്ളൂ. പല വീട്ടിലെ ഒരു കാര്യം അങ്ങനെയാണല്ലോ, കാരണം എല്ലാം ഹൈഡ് ചെയ്ത് വെക്കാൻ ഓരോരുത്തർക്ക് ഇഷ്ടവും കാര്യങ്ങളൊക്കെ. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലും ഈ സാധാരണപ്പെട്ട വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ വരാറുള്ളൂ. അവരതുപോലെ ഇങ്ങനെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് അവസാനം ജീവൻ വെടിയുകയും ചെയ്ത്. വേലക്കാരി ആ വീട്ടിൽ വന്ന സമയത്ത് അമ്മയെ കൊണ്ട് ആ ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയെന്ന് ആ വേലക്കാരോട് പറയുണ്ടായിരുന്നു, ചേച്ചി പൊക്കോന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് അവർ കുട്ടികളായിട്ട് പോയി ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം, അച്ഛൻ്റെ വീഡിയോയിലോട്ട് പോകാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ചെയ്തിരുന്നോ?
ഞാൻ യു കെന്ന് വിളിച്ചവളെ, അപ്പൊ അവള് വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ
അവിടെ എല്ലാവരുമായിട്ടും. ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് പിടിച്ചതാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു.
ആ പൊട്ടിക്കരഞ്ഞൊരു മഹാനുണ്ടല്ലോ ഭർത്താവ് എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ അവൻ്റെ ഫോട്ടോ ഒന്ന് വെച്ചുതരാം. ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ പൊന്നു എൻ്റെ ഭാര്യ. പറഞ്ഞു കേട്ടില്ലേ വിദ്യക്കെടുത്തിട്ട് ചാമ്പിയതാണെന്ന്. എടാ നാറി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. അവർ അത്രയും ബോൾഡായിട്ടുള്ളൊരു സ്ത്രീ, ഒരു പഞ്ചായത്ത് മെമ്പർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പഞ്ചായത്ത് മെമ്പർ. ഞാൻ പരമാവധി സൗണ്ട് കുറച്ചോട്ടെ സംസാരിക്കുന്നത്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമുക്ക് ക്ലിയർ ആക്കാം. ഓക്കെ, ആ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു, അത്യാവശ്യം എല്ലാ കാര്യത്തിനും നല്ല ബ്ലോ ബോൾഡായിട്ട് ചെയ്യുന്നൊരു വ്യക്തി. ആ വ്യക്തി ജീവൻ ഒടുക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇതുപോലത്തുള്ളൊരു നാറി കാരണം തന്നെയാണ്. അവൻ കുത്തിനെ പിടിച്ചിട്ട് എടുത്ത് അടിക്കുകയും ചെയ്ത്. ഒന്ന് ആലോചിച്ച് നോക്കേ, തലക്കൊക്കെ അടിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ചെയ്യും. അവർ ഗതി കെട്ടിട്ടാണ് അവരത് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇദ്ദേഹം പറയുന്ന നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് കേൾക്കാം.
നീ എന്ത് പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. ഈ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവള് വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ മോൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെ വീട്ടിൽ.
പിന്നെ ഓരോ കുടുംബ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഈ പുള്ളിക്കാരൻ വിളിച്ചാലും വിളിച്ചിട്ടിപ്പം എൻ്റെ മോളെ നീ ഉപദ്രവിച്ചടാന്ന് പറഞ്ഞതിന് ശേഷമാണെങ്കിലും അവർക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ പേരിലായിരിക്കും നാണം കെട്ടവൻ. എന്നിട്ട് എടേ ഒരാളെ ദ്രോഹിച്ച് കൊല്ലാ കൊലയും കൊടുത്തതിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ട് പെൺകുഞ്ഞുങ്ങളായിട്ടാണ് അവരെടുത്ത് ചാടുകയും ചെയ്തത് ആറ്റിൽ നിന്ന്. ഏ ആദ്യത്തെ എന്താ പറയണ്ടേ, വെള്ളക്കാർ ഈ ബോഡി ഒഴുകി വന്നപ്പം അത് പിടിച്ച് കയറ്റാൻ ശ്രമ നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. പിടിച്ച് കയറ്റി കഴിഞ്ഞപ്പോഴാണ് ഇളയ കുഞ്ഞ് പൊങ്ങി വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂത്ത കുഞ്ഞിനെ ഈ പറയുന്ന തപ്പിയെടുക്കുമായിരുന്നു, അവർ മുങ്ങി എടുക്കുമായിരുന്നു.
പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളമ്മ ആക്സിഡന്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് ത്രീ ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു, അളിയനെ ജിമ്മിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു.
ഫ്ലൈറ്റിലൊന്നും കയറിയിട്ടില്ല, അളിയനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് അനിയൻ ഇപ്പോൾ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം.
എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറെ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാ. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി, അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്, പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം, രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിന്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്നാണല്ലോ.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്.
ഞാൻ അറിയാൻ കഴിഞ്ഞ എന്താന്ന് പറഞ്ഞാൽ വേലക്കാരി പേടിച്ചിട്ടാണ് വീട്ടിൽ ഇരിക്കുക. വേലക്കാരി ഒരു അക്ഷരം പോലും മിണ്ടാതെ അവരുടെ വീട്ടിൽ തന്നെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അവരെ ആദ്യം പൊക്കണം. കാരണം അവർ ആ വീട്ടിൽ ജോലി ചെയ്യുന്നതാകുമ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അവരെ പൊക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അല്ലെങ്കിൽ കേസാവും, അറിയാലോ സംഭവം എന്താ നടന്നേക്കുന്നത്. അപ്പം ഈ പറയുന്ന വേലക്കാരെ ആദ്യം തൂക്കണം. അവരെ തൂക്കിയാൽ കറക്റ്റ് വിവരം അറിയാൻ പറ്റും. അവരിങ്ങനെ പേടിച്ച് പറിച്ചിങ്ങനെ വീട്ടിൽ ഇരിക്കുക എന്നാണ് പറയുന്നത്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ബോൾഡായിട്ട് ചിന്തിച്ച് അവർക്ക് ഒരുപാട് ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞൊരു വ്യക്തി പെട്ടെന്ന് ഇത് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ഞായറാഴ്ച എന്തോ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ സിമ്പിളാണ്, വേലക്കാരി തപ്പണം.
എന്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു.
എടാ, ഓഫീസ് കെട്ടുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓഫീസ് കെട്ടുവാണെങ്കിൽ അത് ആർക്കാണ്? അയാൾക്കും അയാളുടെ മക്കൾക്കും എല്ലാവർക്കും കൂടെ അല്ലേ ഗുണം ചെയ്യുന്നേ? അത് ചിന്തിക്കാനുള്ളൊരു ബോധമില്ലേ? അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നല്ല രീതിയിൽ സ്ത്രീധനം കൊടുത്തിട്ടായിരിക്കും കെട്ടിച്ച് വിട്ടത്, അതായിരിക്കും അതിൻ്റെ തൊല്ല. ഏഹ് നിങ്ങൾ നല്ല സ്ത്രീധനവും നല്ല മുതലൊക്കെ കൊടുത്തിട്ടായിരിക്കും നിങ്ങളെ മോളെ കെട്ടിച്ചു കൊടുത്തത്. അങ്ങനെ കൈ നീട്ടി മേടിക്കുന്നവന്മാരാണ് ഇതുപോലെ ചോദിച്ച് പിന്നെയും പിന്നെയും, അത് ഭാര്യയെന്നില്ല മക്കളെന്നില്ല, അങ്ങനെ കുറേ തെണ്ടികളുണ്ട്. എടാ, കാലമൊക്കെ മാറിയെന്ന് ചിന്തിക്കാൻ തുടങ്ങണം. അപ്പോൾ അവൻ ചോദിച്ചെങ്കിൽ അവൻ്റെ മൈൻഡും കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എന്റെ കസിൻസിലേക്ക് ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് വിടത്തില്ല അവര്. ചേച്ചിനെ പിടിച്ചിരിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും.
പുള്ളി നല്ല പ്രഷറായിട്ടാണ് സംസാരിക്കുന്നത്. എടാ, ഇത്രയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ വീട്ടിൽ നിൽക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. നിങ്ങൾ ഇത്രയും എന്താ പറയണ്ടേ, തൻ്റെ തടിയായിട്ടുള്ള സംസാരവും നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരായിരുന്നു. അവിടെ നിൽക്കേണ്ടെന്ന് നിങ്ങൾക്ക് തുറന്നടിച്ച് പറയണമായിരുന്നു. അതിൻ്റെയാണ് ഇപ്പം അനുഭവിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇപ്പം ഈ കോട്ടയത്ത് തന്നെ ഇത് രണ്ട് വിഷയമാണ്. നമ്മൾ ആ സമയത്ത് ജസ്റ്റിസ് ഫോർ ഈ ഷൈനി ഷൈനി എന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. എന്ത്, അവൻ പൈസ ഇറക്കി അവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിസ്സാരമായിട്ട് ജാമ്യമായിട്ട് വരികയും ചെയ്തു. ആർക്ക് പോയി? അവർക്ക് പോവുകയും ചെയ്തു. ഇതും അതുപോലെ ഒരു കേസായിട്ടാവരുത്. ഇതിനെങ്ങനെയും നീതി കിട്ടിയേ പറ്റൂ. ഇവരെന്തായാലും രണ്ടും കൽപ്പിച്ചാണ്, അവന് വെറുതെ വിടത്തില്ലെന്നുള്ള രീതി തന്നെയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
എനിക്ക് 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 എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഏഹ്, ഏഹ്, ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. ഏഹ്, എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം. എന്നിട്ട് വീട്ടിലൊരു സെർവന്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് ഏഹ്, അത് ചെ- ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ ആ- ആ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചി- ചേച്ചിയോട് പൈസ ചോ- ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എന്റെ കയ്യിൽ ഇപ്പോഴും അതിന്റെ വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട്.
എൻ്റെ പൊന്നു, എനിക്ക് തന്തയ്ക്ക് വിളിക്കാനുള്ള ദേഷ്യമുണ്ട്. എന്ത് ചെയ്യാനാ, ചാച്ചൻ്റെ കേടായിപ്പോയി. അല്ലെങ്കിൽ നല്ലത് പറഞ്ഞാലേ അങ്ങനെ കേടാന്ന് ആലോചിച്ച് നോക്കിയേ. എടാ ഈ കാലത്ത് ഈ കാലത്ത് ഞാനൊരു കാര്യം പറയട്ടെ, പണം നോക്കി മാത്രം പെണ്ണിനെ, ഇത് സത്യം പറഞ്ഞ ഇറച്ചിക്ക് ഇറച്ചി കൊടുക്കുന്ന പോലല്ലേ അല്ലേ? സ്ത്രീധനവും മേടിച്ച് കല്യാണവും കഴിച്ച് അപ്പം നല്ല പൈസ കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ മുന്തിയ സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ച് വിട്ടാൻ്റെ ഇത് കാണുന്നത്. ഈ രണ്ടാമത് കൊച്ചുണ്ടാക്കത്തില്ലെന്ന് അവനെ പിടിച്ചിട്ടങ്ങ് ഉരക്കി, അതാ കുറച്ചും കൂടെ വേണ്ടത്. കഷ്ടം തന്നെ. എന്തായാലും അനിയൻ്റെ എല്ലാ മെസ്സേജും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടല്ലോ, ബാക്കി കൂടെ വെക്കാം.
ചേച്ചി അത്ര മനംനൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എന്റെ ചേച്ചി എന്നോട് പറഞ്ഞു ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനംനൊന്തിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതില് ആ മൂത്ത സഹോദരി ആ, കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ കെ- ഈ കെട്ടിച്ചു വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ ആ, അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആ- ആ- ആണ് ഇതിൽ ഇവരുടെ കുടുംബം നടത്താനും ഞാൻ നോക്കിയിട്ട് എൻ- ഏ, നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ഈ ബി- ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കുകൊണ്ട് എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മനസ്സിച്ചിട്ടുണ്ട്. എന്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, ഏഹ് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഏഹ് നോക്കണ്ട, ഇപ്പൊ സമയം പോക്കണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറ- പുള്ളിക്കാരി പറഞ്ഞത് "ആ മകന്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എന്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി ആ, അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ആ ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെ കണ്ടിരുന്നത്.
പിന്നെ നഷ്ടപ്പെട്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പുള്ളിയുടെ റീല് ശരിക്കും പോയിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ? കാരണം അതുപോലത്തെ തോന്നിയ ദിവസവും കാര്യങ്ങളൊക്കെ, മകൻ്റെ രണ്ട് കുഞ്ഞായി പോയില്ലേ, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും അതിനെ നോക്കാൻ വേലക്കാരെ നിർത്തുന്ന ചിലവൊക്കെ മേടിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അവൻ്റെ ഇരുന്നിട്ട് ഇരുന്ന് നെഞ്ച് പൊട്ടി കരഞ്ഞിട്ട് എന്താ കാര്യം? ആരാണ്ടിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. എൻ്റെ പൊന്ന്, ഇതുപോലൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ കാണും ഈ സമൂഹത്തിൽ. ഞാൻ നിങ്ങളോടൊന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ നേരെ ചെന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളോട് പറയുക, അല്ലെങ്കിൽ പോയി സ്റ്റേഷനിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ കൊടുക്കുക. സീരിയസ് ആയിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമുക്ക് ഒന്നെങ്കിൽ ഇത് തീർപ്പാക്കാൻ പറ്റുമെങ്കിൽ സ്റ്റേഷനിൽ ഡയറക്റ്റായിട്ട് ജീവൻ കൊടുക്കുന്നേക്കാളും നല്ലത് ഒരു ജോലിയും കാര്യവും ഉള്ളവരാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
പറഞ്ഞു അവിടെ ഒത്തിരി പരിപാടികളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന്. അങ്ങനെ അവനിങ്ങോട്ട് പിന്നെ വിടാറില്ല അവളെ ഒരു കാര്യത്തിന് പോലും വിടാറില്ല. ഈയിടെ ഞങ്ങളുടെ അപ്പാപ്പൻ മരിച്ചു, അന്നേരവും അവൾ വന്നില്ല.
പാപ്പ മരിച്ചു.
അവൾ വരാതിരിക്കുകയല്ല, ആ മഴയായതുകൊണ്ട്.
ഞാൻ ചാച്ചന്റെ പറമ്പിലെ മഴയായതുകൊണ്ട്
അവള് സത്യത്തിൽ അവൾ ആ ഒരു നല്ല കുടുംബശ്രീ ഒരു കുടുംബിനിയായിരുന്നു എന്ന് പറയും. കാരണം അവൾ ഒരിക്കലും ജിമ്മി ആവുന്ന ഞങ്ങളോടൊന്നും കുറ്റം പറയില്ല, ജിമ്മിനെ ഒരിക്കലും പറയില്ല. പിന്നെയും അമ്മായിമ്മയുടെ ഇത് അവൾ ഡയറക്റ്റ് ആയിട്ട് പറയല, എന്നാലും അവൾ പറയും അമ്മായിമ്മയുടെ പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ ഓക്കെ ആയിക്കോളും എന്നുള്ളത് അവൾ പറയത്തുള്ളൂ. അവൾ ജിമ്മിനെ ഒരിക്കലും കുറ്റം പറയില്ല.
തിങ്കളാഴ്ച തിങ്കളാഴ്ച എന്താ അവിടെ സംഭവിക്കുന്നത്, എന്താണെന്ന് നമുക്കറിയണം.
പെട്ടെന്ന് ഇത്ര ഈ ഒരു പ്രശ്നം അന്തോ അവിടെ മാനസികമായിട്ട് അത് അത് അതറിയണം, അതാണ്.
തിങ്കളാഴ്ച എന്താ സംഭവിച്ചത് നമുക്കറിയാൻ പറ്റും, നമുക്കറിയണം.
അല്ലെങ്കിൽ അവൾ ഒരിക്കലും അവൾ ആ രണ്ട് പിള്ളേരെ വെച്ച് അവൾ അത്രയും അവൾ ഹാർഡ് വർക്ക് ചെയ്യാനും അവൾ എടുത്തിട്ട് ഈ രണ്ട് പിള്ളേരെ ആയിട്ട്
തിങ്കളാഴ്ച ചാച്ചനായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാരും ഞങ്ങളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തിങ്കളാഴ്ച വൈകിട്ട് അവിടെ എന്തോ ശക്തമായി.
അവർ അവരുടെ അമ്മായിപ്പനുമായിട്ട് നിങ്ങൾ രാത്രി ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ അവരുടെ നാട്ടുകാർ ഓടി കൂടുകയും ചെയ്തു.
ഇവക്ക്
ആ
അപ്പൊ അവർക്ക് അങ്ങോട്ട് കയറാൻ
ചാച്ചനായിരുന്നു പിന്നെ ഇവർക്ക് ഇഷ്ടമുള്ള
വ്യക്തി ചാച്ചനായിരുന്നു.
ഇതായിരുന്നു.
അപ്പൊ ആ ചാച്ചനായിട്ട് കിട്ടിയപ്പോ നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. നമുക്ക് ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം പിള്ളേരെ പിള്ളേരെയൊക്കെ നോക്കുന്നത് ചാച്ചനായിരുന്നു.
എന്തായാലും ശനിയാഴ്ചയാണ് അടക്കവും കാര്യങ്ങളൊക്കെ. എന്തായാലും കേസും കാര്യങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന വ്യക്തിയെയും അമ്മായിമ്മയും എല്ലാവരെയും ചോദ്യം ചെയ്തേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് അമ്മായിമ്മയും പിന്നെ വീട്ടിലാണ് ഈ കെട്ടിച്ച് വിട്ടിട്ടും പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളെയാണെങ്കിൽ പോലും പിന്നെ ഇവരുടെ ഫോണും കാര്യങ്ങളും എല്ലാം പരിശോധിക്കണം, എല്ലാം നോക്കണം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഒരാളെ എത്രമാത്രം മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ പിള്ളേരുമായിട്ട് ആ രണ്ട് പിള്ളേരെ കൂടെ ഭാവിയല്ലേ പോയത്. ഏഹ് അവൻ പറഞ്ഞ് എനിക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് നമുക്ക് പിടിക്കാത്തതെന്ന് വെച്ചാൽ ഇതറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ രണ്ടാമത് ഇത് ചെയ്യത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഇതറിഞ്ഞായിരുന്നെങ്കിൽ എടാ നിന്റെ സുഖത്തിന് വേണ്ടി ഞാൻ പറയുന്നില്ല, ഓക്കെ, അത് പറഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകും. ഒന്നാമത് എൻ്റെ എൻ്റെ വീടല്ല, എൻ്റെ വീടായിരുന്നെങ്കിൽ ഈ കതക് അടച്ചിട്ടുണ്ടെന്ന് സംസാരിക്കാമായിരുന്നു. ഇവിടെ നിന്ന് സംസാരിച്ചാൽ പുറം ലോകം പോകും. ഓക്കെ, എന്തായാലും ഇതിൻ്റെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും കുറച്ച് ഫോട്ടോസ് ഞാൻ വെച്ചിട്ടില്ലേ, അതാണ് അവരുടെ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഈ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അനുഭവമോ സിറ്റുവേഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഇതുപോലെയുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊടുക്കുക. Bye, love you all.